കേരള അക്വാറ്റിക് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 72-ാമത് സംസ്ഥാന നീന്തൽ മത്സരം ഈ മാസം 30, 31 തീയതികളിൽ പാലാ സെന്റ് തോമസ് കോളേജ് നീന്തൽക്കുളത്തിൽ നടക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള 300-ഓളം പുരുഷ, വനിതാ താരങ്ങളും ഒഫീഷ്യൽസും പങ്കെടുക്കും. ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുന്ന കേരള ടീമിനെ ഈ മത്സരത്തിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കുന്നത്.
പാലായുടെ കായിക ചരിത്രത്തിൽ, കോട്ടയം ജില്ലയുടെ കായിക ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന നീന്തൽ മത്സരം, അതോടൊപ്പം വാട്ടർ പോളോ മത്സരവും പാലായിൽ വെച്ച് നടത്തപ്പെടുകയാണ്. 72-ാമത് സംസ്ഥാന സീനിയർ അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പാണ് പാലായിൽ വെച്ച് ഈ മാസം 30, 31 തീയതികളിലായി നടക്കുന്നത്. കഴിഞ്ഞ 71 വർഷവും തിരുവനന്തപുരം ജില്ലയിലായിരുന്നു മത്സരങ്ങൾ നടന്നു വന്നിരുന്നത്. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ 14 ജില്ലകൾ പങ്കെടുക്കുന്ന മത്സരങ്ങൾ, അതുപോലെ ഈ മത്സരത്തിൽ നിന്നാണ് സംസ്ഥാന നീന്തൽ ടീമിനെയും വാട്ടർ പോളോ ടീമിനെയും തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ ദേശീയ മത്സരത്തിൽ നമ്മുടെ വനിതാ വിഭാഗത്തിൽ വാട്ടർ പോളോ ചാമ്പ്യന്മാരായിരിക്കുന്നത് കേരള ടീമാണ്. അതുപോലെ തന്നെ റണ്ണേഴ്സപ്പ് ആയിരിക്കുന്നത് സംസ്ഥാന പുരുഷ വാട്ടർ പോളോ ടീമായിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും ഈ മത്സരത്തിന് വലിയ പ്രസക്തി ഉണ്ട്. പാലായുടെ കായിക ചരിത്രത്തിൽ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും പറയാറുള്ളത് പോലെ കായിക കേരളത്തിന്റെ ഈറ്റില്ലമാണ് പാല എന്നൊക്കെ നമ്മളൊരു കാലത്ത് അഹങ്കരിച്ചിരുന്നു. എന്നാൽ വോളിബോൾ രംഗത്തും അത്ലറ്റിക് രംഗത്തും ഫുട്ബോൾ, ബാസ്ക്കറ്റ് ബോൾ എല്ലാ കായിക രംഗത്തും പാല വളരെ പുറകോട്ട് പോയ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരു സംസ്ഥാന മത്സരം പാലായിൽ വെച്ച് നടക്കുമ്പോൾ അത് നമ്മുടെ കായിക രംഗത്ത് ഒരു പുതിയ ഉണർവേകും എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ട്.
30-ന് രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന മത്സരം 31-ന് വൈകിട്ടാണ് സമാപിക്കുക. കോട്ടയം ജില്ലയിൽ ഇതാദ്യമായാണ് ഒരു സംസ്ഥാന നീന്തൽ മത്സരം നടക്കുന്നത്. കോട്ടയം ജില്ലാ അക്വാറ്റിക് അസോസിയേഷൻ ഏറ്റെടുത്ത് നടത്തുന്ന ഈ മത്സരത്തിലെ ആകർഷണീയമായ ഇനം പുരുഷ, വനിതാ വാട്ടർ പോളോയാണ്. നിലവിൽ കേരള വനിതകളാണ് ദേശീയ ചാമ്പ്യന്മാർ. ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ അക്വാറ്റിക് അസോസിയേഷൻ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടം അധ്യക്ഷത വഹിക്കും. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തും. മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മാനദാനം നിർവഹിക്കും. എംപിമാരായ Francis George, Jose K Mani, Mani C Kappan MLA, Kerala Olympic association സെക്രട്ടറിയും അക്വാറ്റിക് അസോസിയേഷൻ പ്രസിഡന്റുമായ എസ് രാജീവ് എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടം, ജേക്കബ് ടി.ജെ., ശ്രീകുമാർ കളരിക്കൽ, മാർസ് മാത്യു എന്നിവർ പങ്കെടുത്തു.